ഹായ്, ഇന്നത്തെ റെസിപ്പി നമുക്ക് സ്നാക്കായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രെഡാണ് Chickenflozzbread. ഇത് കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിർത്താൻ തോന്നില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഇതിലേക്ക് വേണ്ട ഒരു ബ്രെഡ് റെഡിയാക്കി എടുക്കട്ടെ. അരക്കപ്പ് ഇളം ചൂടുപാൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ Instandyeast, 1 table spoon പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കട്ടെ. 10 മിനിറ്റിന് ശേഷം ഇതിലേക്കൊരു മുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ആദ്യം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 കപ്പ് Maida ആണ്. അത് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കണേ. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ പത്തിരി പലകയിലോ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടോ. ഒരു 8 മിനിറ്റോളം ഇങ്ങനെ കുഴച്ചെടുക്കണേ. എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓരോ ഉരുളകളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കട്ടോ. ഇനി ഓരോ ഉരുളകൾ എടുത്തിട്ട് ഇങ്ങനെ നീളത്തിൽ പരത്തിയെടുക്കട്ടോ. ഇനി ഇതേപോലെ റോൾ ചെയ്തെടുക്കട്ടോ. ഞാനിപ്പോൾ ഒരു നീളത്തിലുള്ള ബ്രെഡാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ ബണ്ണിൻ്റെ ഷേപ്പിലും ആക്കിയെടുക്കട്ടോ. ഇനി ഇത് അരമണിക്കൂറും കൂടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കട്ടോ. ഒന്ന് ഡബിൾ സൈസായി വരണേ. ഇതിൻ്റെ മേലെ ഒരു മുട്ട ബ്രഷ് ചെയ്ത് കൊടുക്കണേ. ഇതൊന്ന് എയർ ഫ്രയറിൽ 160 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണേ. ഇതിൻ്റെ മേലുള്ള ഒരു ചിക്കൻ കോട്ടിങ് റെഡിയാക്കി എടുക്കട്ടോ. ഒരു 300 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക്, ഒരു 6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 4-5 സ്പ്രിംഗ് ഓണിയൻ്റെ തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കട്ടോ ഈ ചിക്കൻ. അപ്പോൾ ഇതാ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സിയിലെ ചെറിയ ജാറിലൊക്കെ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണേ. പാനിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. ഇനി ചിക്കൻ്റെ മേലെ ഒഴിക്കാനുള്ളൊരു സോസ് റെഡിയാക്കി എടുക്കാം. 1 ടീസ്പൂൺ സോയാ സോസാണ് എടുത്തത്. 1 ടീസ്പൂൺ Chillisauce എടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഈ ചിക്കനിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. ഇനി ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണേ.
ശരിക്കും ഇതൊരു സൗണ്ട് വരണം, അത് വരെ വെച്ച് കൊടുക്കണം കേട്ടോ. ചിക്കൻ നന്നായി വെന്തിട്ട് നമ്മളെ കോഴിയുടെ ഉള്ളിലത്തെ ഫില്ലിംഗ് ഇല്ല, അതേപോലെയൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇത്രയും മതി. ഇതിപ്പോൾ ഒന്ന് മാറ്റി വെക്കണേ. അപ്പോൾ ഇതാ നമ്മളെ ബ്രെഡ് നന്നായി ബേക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടോട് കൂടെ കുറച്ചൊരു ബട്ടർ തേച്ച് കൊടുക്കണം. ഇത് ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ട ഒരു ക്രീം റെഡിയാക്കി എടുക്കാം. ഒരു 1/4 കപ്പ് Mayonaise എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടീസ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കണ്ടൻസ് മിൽക്കിന് പകരം നിങ്ങൾക്ക് ക്രീം ചീസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. ഈ ഫ്ലോസ് ബ്രെഡിന് നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് തന്നെ വേണം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിലും നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് തന്നെ വാങ്ങാൻ നോക്കണേ. ഇനി ഇതിൻ്റെ ഉള്ളിലും മേലെയൊക്കെ ഇങ്ങനെ ക്രീം വെച്ച് കൊടുക്കട്ടോ. ഇനി ഇതൊന്ന് ചിക്കനിൽ കോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.